Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങൾ തമ്മിലുള്ള കമ്പൈൻ എനർജി എന്താണ്, ആ വ്യക്തി എന്ത് ഇൻറ്റൻഷനിലാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത് എന്നൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കാത്ത കാര്യങ്ങളൊന്നും തന്നെ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം പറയുക. ഫേസ് നിങ്ങൾ വ്യക്തമായിട്ട് ഓർമ്മിക്കുക. അതിനുശേഷം റീഡിംഗ് കാണുന്നതായിരിക്കും നല്ലത്. നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ കാണുന്ന സമയത്ത് ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? നമുക്ക് റൊമാൻസ് ഏഞ്ചൽസിനോട് തന്നെ ചോദിക്കാം, ആ ഒരു പേഴ്സൺ എന്ത് ഇൻറ്റൻഷനിലാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്? Clearly decide what you want so that it comes to you soon. വളരെ പെട്ടെന്ന് തന്നെ അത് നിങ്ങളിലേക്ക് വരാണ്. അതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് വേണോ വേണ്ടയോ എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക എന്നുള്ളത്. അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിയോട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്ഷമിക്കാനുണ്ടെങ്കിൽ ക്ഷമിക്കൂ എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. കാരണം ആ വ്യക്തി നിങ്ങളിലേക്ക് വേഗം വരാണ്. അപ്പോൾ നിങ്ങളുടെ മൈൻഡ് ക്ലിയർ ആയിട്ടിരിക്കണം. ആ വ്യക്തിയെ സ്വീകരിക്കാനോ റിജക്റ്റ് ചെയ്യാനോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. പക്ഷേ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് തന്നെയാണ് ഡിവൈൻ നിങ്ങളോട് പറയാനും ആഗ്രഹിക്കുന്നത്. Soulmate, this is your soulmate. തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങളുടെ സോൾമേറ്റ് ആണ്. നിങ്ങൾ തമ്മിലൊരു സോൾ കോൺട്രാക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അതുകൊണ്ടാണ് ഈ ഒരു പേഴ്സണെ ആദ്യമായിട്ട് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ട്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്നൊരു ഡിവൈൻ മെസ്സേജ് കിട്ടുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അവരുടെ ഹെൽപ്പ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അത് യൂണിവേഴ്സ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാർ നിങ്ങളിലേക്ക് വരും. അല്ലെങ്കിൽ ഈ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് മറ്റുള്ളവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്നൊക്കെ ഡിവൈൻ നിങ്ങളോട് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഈ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ഉടനെ തന്നെ അറിയും, ആ വ്യക്തി ഏത് സാഹചര്യത്തിലാണെന്നറിയും. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷൻസ് എല്ലാം നിങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ആകുകയാണ്. അതായത് ഈ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് മറ്റുള്ളവർ ഹെൽപ്പ് ചെയ്യുന്ന സിറ്റുവേഷൻസ് നിങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ആകുന്നു എന്നുള്ളതാണ്.
ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ആലോചിക്കുന്നത്. ചിലപ്പോൾ ആ വ്യക്തി യോഗ, മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം, ഒരു സ്പിരിച്വൽ പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെയധികം ആലോചിക്കുന്നുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നല്ലൊരു ഡിസിഷൻ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങളെക്കുറിച്ചും നന്നായിട്ട് ആ വ്യക്തി ആലോചിക്കുന്നുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഡിസിഷൻ ഉണ്ടാകുന്നില്ല, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ എംപറർ എന്ന് പറയുന്നൊരു കാർഡ് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു ബന്ധമുണ്ട്. ചിലപ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് അതുപോലെ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം, ഒരുപാട് അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ റിയൽ ആയിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. അവിടെ ഹസ്ബൻഡ് ഓർ വൈഫ് എന്നുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് എന്തായാലും നിങ്ങൾ തമ്മിലുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള എല്ലാ അബണ്ടൻസും തന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു റിലേഷൻഷിപ്പായിരിക്കാം. കാരണം നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത്, അല്ലെങ്കിൽ ഒരു വ്യക്തിയാണിത്. അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അത് തുടർന്നുകൊണ്ട് പോകണം എന്ന് തന്നെയാണ് ഈ വ്യക്തിയും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു കോൺട്രാക്റ്റ് വരുന്നുണ്ട്, അല്ലെങ്കിൽ കോണ്ടാക്റ്റും കോൺട്രാക്റ്റും വരുന്നുണ്ട്. കാരണം നിങ്ങളെ വിവാഹം ചെയ്യുക അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിലേക്ക് വരിക എന്നൊക്കെയുള്ളത് ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു ചിന്തയാണ്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരുപക്ഷെ ബ്രേക്കപ്പ് ആയി പോയിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു ബ്രേക്കപ്പിലൂടെ ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിച്ചിട്ടുമുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ ആ വ്യക്തി റെഡിയാണെന്ന് നിങ്ങളെ അറിയിക്കുക കൂടി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തി ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രേക്കപ്പ് ആവാൻ വേണ്ടിയിട്ട് മറ്റൊരാൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നന്നായി ഇടപെട്ടിട്ടുണ്ട്. ഈ വ്യക്തി ടു ഓഫ് കപ്സ് നിങ്ങളുമായിട്ട് കമ്മിറ്റ്മെൻറ്റിനെ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം അതുപോലെയുള്ള കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നിങ്ങൾക്കേ അറിയൂ, നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് അത് നിങ്ങൾക്ക് തരാനായിട്ട് ആ വ്യക്തി ഇപ്പോൾ റെഡിയാണ്. ടു ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കമ്മിറ്റ്മെൻറ്റിനെ കാണിക്കുന്ന കാർഡ് തന്നെയാണ്, അത് സ്റ്റെബിലിറ്റിയെ കാണിക്കുന്ന കാർഡ് തന്നെയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ കുറച്ച് ഈഗോയിസ്റ്റ് ആയിട്ടുള്ള പേഴ്സണാണ്. ഒരു പക്ഷേ തേർഡ് പാർട്ടി situation ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ട് ചിലപ്പോൾ അവർ കാരണം കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് തകർന്നു പോയതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്കിടയിലേക്ക് ആ ഒരു പേഴ്സൺ വന്നപ്പോഴായിരിക്കാം ഒരു വിള്ളൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ളത്. അതാണ് ടെൻ ഓഫ് സ്വേഡ് എന്ന് പറയുന്ന ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. മറ്റൊരാൾ കാരണം കൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോകുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ എൻഡായി പോയിട്ടുള്ള ഒരവസ്ഥ. ഒരു പക്ഷേ ആ ഒരു സമയത്ത് അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കൂടെ ആയിരുന്നിട്ടുണ്ടായിരിക്കാം. അതായത് അവർക്ക് കൂടുതലായിട്ടും സൗകര്യം അല്ലെങ്കിൽ ഇഷ്ടം ആ ഒരു ടൈമിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കാം. ചിലപ്പോൾ അവരിൽ നിന്ന് അകറ്റി നിർത്താൻ പറ്റാത്ത കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം അത്. ചിലപ്പോൾ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ പാരൻസ്, ഓർ ചിലപ്പോൾ ഫാമിലി, ഇതൊക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ ഫാമിലി സപ്പോർട്ട് ചെയ്യാത്തൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം അത്. അതുപോലെ തന്നെ സൊസൈറ്റി സപ്പോർട്ട് ചെയ്യാത്തൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം അത്. അതുകൊണ്ട് കുറച്ച് വിഷമത്തോടു കൂടിയാണെങ്കിലും ഒരുപക്ഷെ നിങ്ങളെ അവർ വിട്ടുപോയിട്ടുള്ളതായിരിക്കാം. പക്ഷെ ഇവിടെ ഡിവൈൻ നിങ്ങളെ യോജിപ്പിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതായത് ദൈവം അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ ഒരുമിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് വർക്കാകുന്നുണ്ട്. അപ്പോൾ ബ്ലോക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസിലുള്ളവർക്ക് കൂടുതൽ റീസണേറ്റ് ആണ് ഈ ഒരു റീഡിങ്. കാരണം അവർക്കാണ് കൂടുതൽ റീസണേറ്റ് ആവുക. കാരണം ബ്ലോക്ക് ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പാണിത്. ഇവിടെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് പോലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അവർ സ്പൈ വർക്ക് ചെയ്യുന്നുണ്ടാവാം, വേറെ എന്തെങ്കിലും സിറ്റുവേഷനിലൂടെ നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നുണ്ടാവും, ഫ്രണ്ട്സിലൂടെ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും ചോദിച്ചിട്ട്, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കാം ഈ പേഴ്സൺ. അതായത് FB, WhatsApp, TikTok അതുപോലത്തെ കാര്യങ്ങളിലൂടെ വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കാം. ഈ ഒരു പേഴ്സൺ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സണാണ്, ഹാൻസം ആയിട്ടുള്ള പേഴ്സണാണ്, വളരെ ഗുഡ് ലുക്കിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്, വളരെ എനർജറ്റിക് ആയിട്ടുള്ള യങ് പേഴ്സണാണ്. ഇവിടെ the moon എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് നെഗറ്റീവ് എനർജി വന്നതുകൊണ്ടാണ്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് വന്നിട്ടുള്ള ആ ഒരു കാര്യമായിരിക്കാം അത്. അപ്പോൾ ഇവിടെ നെഗറ്റീവ് എനർജി വന്നിട്ടുണ്ട്. അത് തന്നെയാണ് നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ അവർ പ്രോപ്പറായിട്ട് നിങ്ങളോട് സംസാരിക്കാത്തതും ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർക്ക് മടിയുള്ളതും അവർ നിങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നതും നെഗറ്റീവ് എനർജീസ് ഉള്ളത് കൊണ്ടാണ്. ആ ഒരു കാര്യം ഇവിടെ പറയുന്നുണ്ട്. അവരെ ഉള്ളിൽ നിന്ന് തന്നെ ഭയപ്പെടുത്തുകയാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോയാൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ ഉണ്ടാവാം. ചിലപ്പോൾ അവർ നിങ്ങളെക്കുറിച്ചും ഓർക്കുന്നുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവർ കുറേ ഓവർ തിങ്ക് ചെയ്ത് കൂട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് ടെൻഷൻ ആവുന്നുണ്ട്. അവർ വളരെ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ ഏഞ്ചൽ ഓഫ് ബാലൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് യൂണിവേഴ്സ് തന്നെ ബാലൻസിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതായത് രണ്ടു പേർക്കും പരസ്പരം സമാധാനം നൽകിക്കൊണ്ട് യൂണിവേഴ്സ് തന്നെ ഇതിനെ ബാലൻസ് ചെയ്ത് നിർത്തുന്നുണ്ട്. ആ ഒരു situation ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ആ വ്യക്തിയുടെ ഇപ്പോൾ ഓവർ തിങ്കിങ് അവസാനിച്ചിട്ട് ഒരുപാട് ടെൻഷൻ, സ്ട്രെസ്ഫുൾ സിറ്റുവേഷനൊക്കെ അവസാനിച്ചിട്ട് റിലേഷൻഷിപ്പ് ബാലൻസിലേക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് റിലേഷൻഷിപ്പിനെ ബാലൻസിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുവഴി ഈ ഒരു റിലേഷൻഷിപ്പിനെ വളരെയധികം വിക്ടറിയിലേക്ക് ലീഡ് ചെയ്യാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും വിക്ടറിയിലേക്കാണ് പോകുന്നത്. ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് എല്ലാം ചേഞ്ച് ആകും എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് വളരെയധികം റിലീഫ് ഉണ്ടാക്കുന്നുണ്ട്. അതായത് നെക്സ്റ്റ് സ്റ്റെപ്പ് അതാണ്. ആ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ബാലൻസിലേക്ക് കൊണ്ടുവരും.
ഇവിടെ മൂൺ എനർജി ഉള്ളത് കൊണ്ടാണ് അവർക്ക് മുന്നോട്ട് വരാനായിട്ട് ഇപ്പോൾ അവർ പേടിക്കുന്നത്. പക്ഷെ ഫ്യൂച്ചറിൽ അത് ചേഞ്ച് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് ഡി എന്ന് കിട്ടിയിട്ടുണ്ട്, ഒ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഇസഡ് എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഐ എന്ന് കിട്ടിയിട്ടുണ്ട്, എൻ എന്ന് കിട്ടിയിട്ടുണ്ട്, എച്ച് എന്ന് കിട്ടിയിട്ടുണ്ട്, കെ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഇ എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യു, എ എന്നാണ് കിട്ടിയിട്ടുള്ളത്, സി എന്ന് കിട്ടിയിട്ടുണ്ട്, ബി എന്നാണ് കിട്ടിയിട്ടുള്ളത്, യു എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഡബ്ല്യു എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ 999 ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. 666 ബിഗ് ഐസ്, നിങ്ങളുടെയോ വ്യക്തിയുടെയോ ബിഗ് ഐസ് ആയിരിക്കാം. യെല്ലോ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. ലോങ് ഹെയർ ഉണ്ടായിരിക്കാം. ഇവിടെ പാരൻസ് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവാം. ഇവിടെ ഗ്രീൻ കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം, ലക്കി കളറായിരിക്കാം. അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ സ്മൈൽ, ആ വ്യക്തിക്ക് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്മൈൽ ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക്. ഇവിടെ ലോങ് ഫേസ്, ബ്ലൂ കളർ ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ ലക്കി കളറായിരിക്കാം. വെരി ടോൾ, വളരെ പൊക്കമുള്ള ആളായിരിക്കാം. ക്യാൻസർ 4 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ 50 ഏജ് ആവാം, 41, 33, 38, 31, 12 എന്നൊരു ഡേറ്റ്, 9 എന്നൊരു ഡേറ്റ്, 49, 28, 35, 37, Scorpio, Taurus. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ലിയോ എന്നുകൂടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് കണ്ണൂർ, മലപ്പുറം, ആലപ്പുഴ, വയനാട്, Thrissur. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ it's up to you. നിങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ള ആൻസർ നിങ്ങളിൽ തന്നെയുണ്ട്. അത് നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്കറിയാം, ആ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്കുള്ളതാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. അതാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് ഉറപ്പുണ്ട് ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരും എന്നുള്ളത്. എന്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിലും അവർ നിങ്ങളുടേതാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാമായിരിക്കാം. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് അബണ്ടൻസ് ആണ് കൊണ്ടുവന്ന് തരിക. അപ്പോൾ ഇത് ആണ് നിങ്ങൾക്കുള്ള ഏഞ്ചൽസ് മെസ്സേജസ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് കൂടി നിങ്ങൾക്ക് റീസണേറ്റ് ആവത്തുള്ളൂ. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.